നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ സന്ദർശക വിസയിലെത്തി രണ്ടു പേരെ കുത്തിക്കൊന്ന പ്രതിയെ പിടികൂടി. ആൾജീരിയക്കാരനായ പ്രതിയെ അറസ്റ്റ് ചെയ്തതായി മക്ക പോലീസ് വ്യക്തമാക്കി. ആൾജീരിയക്കാരായ രണ്ട് സന്ദർശകരാണ് മക്കയിലെ ഹോട്ടലിൽ വെച്ച് കുത്തേറ്റ് മരിച്ചത്. മക്കയിലെ ഒരു ഹോട്ടലിലാണ് നിഷ്ഠൂരമായ ഈ കൊലപാതകം അരങ്ങേറിയത്. ആൾജീരിയൻ പൗരനാണ് അതേ രാജ്യക്കാരായ മറ്റ് സന്ദർശകരെ ആക്രമിക്കുകയും കുത്തുകയും ചെയ്തതെന്ന് മക്ക പോലീസ് വ്യക്തമാക്കി. രണ്ടുപേരെയും ഹോട്ടലിൽ വെച്ച് ആക്രമിച്ച ശേഷം പ്രതി സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഒരു സന്ദർശകൻ ഹോട്ടലിന്റെ ഇടനാഴിയിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഹോട്ടൽ ജീവനക്കാരിൽ ഒരാൾ അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. ഹോട്ടലിലെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് കുറ്റവാളിയെ തിരിച്ചറിഞ്ഞു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ആക്രമിയെ പിടികൂടിയത്. കുത്തേറ്റ രണ്ടുപേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. അറസ്റ്റിലായ വ്യക്തിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും ഇയാളെ പബ്ലിക് പ്രോസിക്യൂഷന് റഫർ ചെയ്തതായും മക്ക പോലീസ് പറഞ്ഞു. രണ്ട് മൃതദേഹങ്ങളും മോർച്ചറിയിലേക്ക് മാറ്റി. അതേസമയം കഴിഞ്ഞ ദിവസം കുവൈറ്റിനെ നടുക്കിയ വാർത്തയായിരുന്നു കുട്ടികളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം അപ്പാർട്ട്മെന്റിന്റെ മുകളിൽ നിന്നും യുവതി ചാടി മരിച്ച സംഭവം. ഇന്ത്യക്കാരിയായ ഈ യുവതിയെ തിരിച്ചറിഞ്ഞു. തമിഴ്നാട് ചിദംബരം കടലൂർ സ്വദേശിനി മുപ്പത്തിയെട്ട് വയസ്സുള്ള അഖില കാർത്തികേയനാണ് മരിച്ചത്. ഇവരുടെ രണ്ട് കുട്ടികളെ അപ്പാർട്ട്മെന്റിനുള്ളിലെ മുറിയിൽ കൊല്ലപ്പെട്ട നിലയിലും കണ്ടെത്തുകയായിരുന്നു. കുട്ടികളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം അഖില ആത്മഹത്യ ചെയ്തതാണെന്നാണ് റിപ്പോർട്ടുകൾ. ഫഹാഹീലിലെ ഒരു അപ്പാർട്ട്മെന്റിൽ നിന്നാണ് താഴേക്ക് ചാടിയതെന്ന് കഴിഞ്ഞ ദിവസം തന്നെ കുവൈത്തി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മക്കളായ പത്ത് വയസ്സുള്ള ജീവിതേഷ്, പതിമൂന്ന് വയസ്സുള്ള യാഴിനി എന്നിവരെയാണ് മുറിക്കുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കെട്ടിടത്തിന് താഴെ കണ്ടെത്തിയ യുവതിയെ പോലീസ് എത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും അതിനു മുൻപ് തന്നെ മരണം സംഭവിച്ചിരുന്നുവെന്ന് സ്ഥിരീകരിച്ചു. ഇന്ത്യക്കാരി ആത്മഹത്യ ചെയ്തുവെന്ന വിവരം ലഭിച്ചതനുസരിച്ച് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ഉദ്യോഗസ്ഥർ, പബ്ലിക് സെക്യൂരിറ്റി സംഘം, ഡെപ്യൂട്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ, ഫോറൻസിക് സംഘം തുടങ്ങിയവർ സ്ഥലത്തെത്തിയിരുന്നു. കെട്ടിടത്തിന് താഴെ നിന്ന യുവതിയെ കണ്ടെത്തി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് അപ്പാർട്ട്മെന്റിൽ പരിശോധന നടത്താനെത്തിയ പോലീസ് സംഘം വാതിൽ പൊളിച്ച് അകത്ത് കടന്നപ്പോഴാണ് കുട്ടികളെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ അഖില കുടുംബത്തോടൊപ്പം വർഷങ്ങളായി കുവൈത്തിൽ താമസിച്ചു വരികയാണ്. ഭർത്താവ് കാർത്തികേയൻ കുവൈത്തിൽ ഓയിൽ മേഖലയിൽ എഞ്ചിനീയറാണ്. കുവൈത്ത് പോലീസിന്റെ Al Ahmadi Governorate Research and Investigation വിഭാഗം സംഭവത്തിൽ വിശദമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.